ഗരുഡനു ശാപം കിട്ടിയ കഥ നിങ്ങൾക്കറിയാമോ? കാളിന്ദി നദിയുടെ സമീപത്തായിരുന്നു സൗഭരിമുനി വസിച്ചിരുന്നത്. ഒരു ദിവസം മുനി യമുനയിൽ സന്ധ്യാവന്ദനം നടത്തുകയായിരുന്നു. ഈ സമയം മുകളിൽ കൂടി ഗരുഡൻ ഒരു മത്സ്യത്തെയും പിടിച്ചുകൊണ്ട് പറന്നുപോകുക ആയിരുന്നു. അബദ്ധവശാൽ ആ മത്സ്യം ഗരുഡന്റെ കൈയിൽ നിന്നും താഴേക്ക് പതിച്ചു. അത് ചെന്നു വീണതാകട്ടെ നദിയിൽ സന്ധ്യാവന്ദനം നടത്തിക്കൊണ്ടിരുന്ന മുനിയുടെ കൈക്കുമ്പിളിലെ ജലത്തിലേക്കായിരുന്നു. പ്രാർത്ഥനാനിരതനായിരുന്ന അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് വെള്ളം തെറിച്ചു വീണു. മുനി ഞെട്ടിത്തെറിച്ചു പോയി. തന്റെ സന്ധ്യാവന്ദനത്തിന് ഭംഗം വരുത്തിയതാരെന്നറിയാൻ മുനി ചുറ്റുപാടും നോക്കി. ആകാശത്തിൽ കൂടി പറക്കുന്ന ഗരുഡനെ കണ്ട അദ്ദേഹം കോപം കൊണ്ടു വിറച്ചു. ഇനിയും നീ കാളിന്ദിയിൽ പ്രവേശിച്ചാൽ തല പൊട്ടിച്ചിതറി മരിക്കട്ടെ എന്ന് സൗഭരിമുനി ശപിച്ചു. ഗരുഡൻ ഈ ശാപം ഭയന്ന് പിന്നീട് കാളിന്ദിയിൽ പ്രവേശിച്ചിട്ടില്ല.